ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു ആണെങ്കിൽ ചെക്കിങ്ങിന് ഇറങ്ങുകയാണ്. ആ സമയത്ത് അബിയും നവ്യയും കൂടെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. എന്നിട്ട് അനന്തപുരി തറവാട്ടിൽ നടക്കുന്ന കാര്യമൊക്കെ മോൾ അറിഞ്ഞോ എന്ന് ചോദിക്കാണ് നവ്യ. ഇല്ല ചേച്ചി, എന്താ? അതെ, നിന്റെയും അനിയുടെയും വീഡിയോ ഇല്ലേ, അത് മുത്തശ്ശൻ കണ്ട ആകെ പ്രശ്നമായിരിക്കാന്ന് പറയുമ്പോൾ നന്ദു ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അബി പറയും, അമ്മായിയെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അനാമിക അത്ര വലിയ തെറ്റൊന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ നന്ദു ഇങ്ങനെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ അബിയുടെ. ആ കുട്ടിക്ക് പ്രായത്തിൽ കുറഞ്ഞ പക്വത ഉണ്ടെന്നല്ലാതെ അനി കാണിക്കുന്നത് ആർക്കാ സഹിക്കാൻ പറ്റുക എന്നങ്ങനെ ചോദിക്കുന്ന നേരത്തെ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, അപ്പൊ അവള് കാണിക്കുന്നത് എല്ലാവർക്കും സഹിക്കാം അല്ലേ? അതല്ല മോളെ, നീ ഏതായാലും അനി നിന്റെ പിറകെ വരികയാണെങ്കിൽ ഓടിച്ചു വിടണം എന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, അങ്ങനെ ഓടിച്ചപ്പോൾ പറ്റിയതാണ് അവനെ കാണാതായത്, അവനിപ്പോൾ അവൻ്റെ ചേട്ടനാ അനുകരിച്ചുകൊണ്ടിരിക്കുക, ആദർശേട്ടൻ്റെ കഥയൊക്കെ നിനക്കറിയാലോ മോളെ എന്ന് നവ്യ പറയുമ്പോൾ നമ്മുടെ നന്ദു പറയും, ആദർശേട്ടനെ എനിക്ക് നല്ല വിശ്വാസമാണ്, അതുകൊണ്ട് ആ കാര്യമൊന്നും ഇവിടെ ഇപ്പം ആരും പറയണ്ട എന്ന് പറയണ്ടോ. അതിന് ശേഷമാണെങ്കിൽ ജലജ ഇങ്ങനെ ജലജയുടെ പ്രതിരൂപത്തോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാൻ വിചാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏതായാലും ഒരു ബോംബ് വീണ് പൊട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴേക്കൊന്ന് പ്ലേറ്റ് മാറ്റുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ആരോടും സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രതിരൂപത്തെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് തന്നെയായിരുന്നു ഇപ്പോഴേ ഇവരൊക്കെ പറയുന്നത് വിഷം കൊടുത്തത് എൻ്റെ മരുമോളാണെന്നാ. നീ എന്തൊക്കെയാ ജാനകി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഇവിടെ ഒരുത്തിയുടെ അമ്മായിയമ്മ ഹോസ്പിറ്റലിലായിരുന്നില്ലേ കരളൊക്കെ പോയിട്ട്, ആ അമ്മായിയമ്മയ്ക്ക് വിഷം കൊടുത്തത് എൻ്റെ മരുമകളാണത്രേ. ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞത്? മറ്റാരാ, ഇവിടുത്തെ പുന്നാര മരുമകളുണ്ടല്ലോ, ജ്വല്ലറി ഡിസൈനർ നയന, അവള് തന്നെ എന്ന് പറയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അനി വരുന്ന സമയത്ത് അനിയുടെ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ അനി. ആ സമയത്ത് ജാനകി വന്ന് ആ ഫോൺ അങ്ങ് തട്ടിപ്പറിക്കാണ്. നീ ഇത് ഇനി വെക്കണ്ട. എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ, നിന്റെ കയ്യിൽ ഇതിരുന്നാൽ ശരിയാവില്ല, അപ്പോഴാ നിനക്ക് വേണ്ടാത്ത ചാറ്റും മെസ്സേജുകളും കോളിങ്ങും ഒക്കെ വരുന്നത്, അതുകൊണ്ട് എൻ്റെ മോൻ ഇനി ഇത് കയ്യിൽ വെക്കണ്ട എന്നങ്ങ് പറയുന്ന നേരത്തെ, എൻ്റെ ജോലി സ്ഥലത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വിളിക്കും അമ്മേ, അവരോടൊക്കെ ഞാൻ പറഞ്ഞോളാം നിന്നെ ലാൻഡ് ഫോണിൽ വിളിക്കാൻ. അയ്യോ അമ്മേ, എൻ്റെ ഒരുപാട് ഡോക്യുമെൻസുകളും അതിലുണ്ട് എന്ന് പറയുമ്പോൾ, ഇതിലങ്ങനെ ഡോക്യുമെൻസ് ഒന്നും ഇല്ല എന്ന് എനിക്കറിയാം, ഇതിൽ മൊത്തം ആ പെണ്ണിൻ്റെ ചിത്രമായിരിക്കും നന്ദുവിൻ്റെ എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അമ്മ ആ ഫോൺ ഇങ്ങ് തരുന്നുണ്ടോ? ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഞങ്ങളുടെ കാലത്തൊന്നും ഇതില്ലായിരുന്നു, ഇപ്പോഴല്ലേ ഇത് വന്നത്. ഇത് വന്നതോടുകൂടി കുടുംബത്തിന്റെ സ്വസ്ഥതയും നഷ്ടപ്പെട്ടു. അമ്മയുടെ കയ്യിലുണ്ടല്ലോ ഒരെണ്ണം എന്ന് പറയുമ്പോൾ, അതെ ഞാൻ ആവശ്യത്തിന് ഉപയോഗിക്കാറുള്ളൂ, അല്ലാതെ നിന്നെ പോലെ ഛേ എന്ന് പറയട്ടോ. എന്നിട്ട് അനിക്ക് കൊടുക്കാതെ പോവാണേ. അത് കഴിഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ്റെ അടുത്ത് വന്ന് പറയാണ് അനിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയ കാര്യം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഫോൺ വാങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല, മരുമകളോടെ പുറത്ത് ചുറ്റിക്കറങ്ങി നടക്കാതെ അവനെ വന്ന് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പറ. നീ ഇവിടെയുള്ള മരുമകളെ കുറ്റം പറയാതെ നിന്റെ മരുമകളെ എന്താ കുറ്റം പറയാത്തെ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി.
ദേവയാനി അവൾക്ക് സ്നേഹത്തോടെ ഒരു നെക്ലേസ് കൊടുത്തപ്പോൾ അവളത് കൊണ്ടുപോയി അവളുടെ അച്ഛന് കൊടുക്കുകയും അയാളത് പലിശക്കാരന് കൊടുക്കുകയും എന്നാ കേട്ടത് എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ പറയും, വീട് വെക്കാനൊരു പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിപ്പോൾ വേണുവിടെ അല്ല എന്നല്ല പറയുന്നത്, നമുക്ക് ഈ സ്വത്തിലും മുതലിലും കാര്യമില്ലാത്തതുകൊണ്ട് അതൊന്നും ശ്രദ്ധിച്ചില്ല. പക്ഷെ നീ നിന്റെ മരുമകളോട് പറയണം അനിയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയട്ടോ മുത്തശ്ശൻ. അപ്പോൾ ജാനകിക്കാകെ നാണം കെടുന്നുണ്ട്. അതേസമയം നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ നന്ദുവിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, മോളിവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ അനി മോളെ കാണാൻ നല്ല സാധ്യതയുണ്ട്, അതുകൊണ്ട് ഈ തറവാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ഈ വീട്ടിൽ അവർ രണ്ട് ധ്രുവങ്ങളിലാണ് ഉള്ളത്, അതിന് കാരണം അനിയും മോളും തന്നെയാണ്, അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.